എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ പോരാളി ഷാജിനെ കണ്ടെത്തി. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, നമ്മുടെ ടീച്ചറമ്മ വരെ കാത്തിരിക്കുന്ന നമ്മുടെ പോരാളി അണ്ണനെ കിട്ടി. ആരാന്നല്ലേ? രാത്രി സുഡും രാവിലെ സി പി എമ്മും. എന്താ അല്ലേ? പേരറിയണ്ടേ നിങ്ങൾക്ക്? വഹാബ്. എന്താ ചെയ്യ? അപ്പൊ ഇതിനെപ്പറ്റി ആർക്കും ചർച്ചയില്ലേ സുഹൃത്തുക്കളെ? സി പി എമ്മിന്റെ ആരും ഇവിടെ വന്നിട്ടില്ല ചർച്ച ചെയ്യാനായിട്ട്. എന്തൊക്കെയായിരുന്നു ഇവിടെ നടന്നിരുന്നതല്ലേ? പോരാളി ഷാജി അണ്ണന്റെ വക പോസ്റ്റുകൾ, ഓ ഒന്നൊന്നര പോസ്റ്റുകളായിരുന്നു. ലാസ്റ്റ് ഉദാ ഗവ. ഇപ്പം അബ്ബാസിനെയും കൊണ്ട് നടക്കുന്നുണ്ട്. എന്താന്നറിയില്ല. നോക്കിയാട്ടെ, നിങ്ങൾ എല്ലാവരും പോയിട്ട് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, കാണാം നിങ്ങൾക്ക് പോരാളി ഷാജി അണ്ണന. ഒന്ന് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിനെ പറ്റിയിട്ട് വലിയൊരു അറിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. അതായത് ഹിന്ദു സഖാക്കൾ എല്ലാവരും കേൾക്കേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വായിക്കുന്നത്. പോരാളി ഷാജിയും മേത്തനെന്ന് കേരള പോലീസ് തന്നെ പറയുകയുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ കമ്മ്യൂണിസത്തിന്റെ ജിഹാദിവത്കരണത്തിന്റെ തോത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് ആ ഒരു ഹെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. വടകരയിൽ ലീഗ് നേതാവ് കഴിഞ്ഞ ഇലക്ഷനിൽ ഇടത് സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ചു എന്നായിരുന്നു സ്ക്രീൻഷോട്ട്. പോരാളി ഷാജിയും അമ്പലമുക്ക് സഖാക്കൾ എന്ന മറ്റൊരു സഖാപ്പി ഗ്രൂപ്പും കൂടി പ്രചരിപ്പിച്ചത്. അതായത് വർഗീയ പാർട്ടിയായ ലീഗ് മതേതരനായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ചു, അതിനാൽ അയാൾ വർഗീയവാദിയാണ്, അതുകൊണ്ട് അയാളെ തോൽപ്പിക്കാൻ എൽ ഡി എഫിന് വോട്ട് ചെയ്യൂ. ഇതാണ് പറയുന്നത്. എല്ലാ വാണക്കമ്മികളും അതിൽ മൂക്കും കുത്തി വീണു അല്ലെ? ബി ജെ പിക്ക് വോട്ട് കുത്താൻ പോലും തയ്യാറായി നിന്ന കമ്മി വോട്ടും മാറ്റിക്കുത്തി, എന്നിട്ടും രക്ഷപ്പെട്ടില്ല എന്നതാണ് സത്യം. ഞാൻ ആ ഇതാണ് വായിക്കുന്നത്. എന്തെങ്കിലും ഇടത് ജിഹാദികൾ എന്ത് തെണ്ടിത്തരവും കാണിക്കും, അണികളെ മണ്ടന്മാരാക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ? ശോ, എന്തൊരു മണ്ടനല്ലേ ഇങ്ങനെ കമ്മികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെ വൃത്തികേടായിരുന്നു ഈ പോരാളി ഷാജി അണ്ണനിലൂടെ നിങ്ങളൊക്കെ കണ്ടത്. എൻ്റെ ടീച്ചറമ്മേ, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ? ഏ നിങ്ങളെ തോൽപ്പിക്കാൻ കച്ചകെട്ടിറങ്ങിയത് നിങ്ങളെ പോരാളി ഷാജി അണ്ണനും കൂട്ടരുമാണ്. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങളെ കുറെ ആൾക്കാർ വന്നിട്ട് ഇൻബോക്സിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിനോ ആരാ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ? ഞാൻ പറയണോ അല്ലെ നിങ്ങൾക്കത് മനസ്സിലായിനോ? മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ വിഷയങ്ങൾ നടക്കുന്നുണ്ടല്ലേ? അപ്പൊ തലസ്ഥാനത്ത് ഈ സംസ്ഥാന ഭരണ കേന്ദ്രത്തിന് ഭരണ കേന്ദ്രത്തിന് താഴെ ഈ സി പി എമ്മിന്റെ ഓഫീസിന് C P S D P ഐക്കാർ കൊണ്ടുപോയിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ട് ഉപകരണങ്ങളൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ന്യൂസ് ചാനൽ കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ല അല്ലേ? കാര്യം ഈ ബോർഡും കസേരയും ഒക്കെ ഫുൾ അടിച്ച് നല്ല നിരപ്പാക്കിയിട്ട് വിട്ടിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായിനോ? സംഭവം നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടും ഇതുവരെ പാർട്ടി ഒരു അന്വേഷണത്തിനും പോയിട്ടില്ല, പ്രതികരിച്ചിട്ടുമില്ല, പോലീസിൽ കേസും കൊടുത്തിട്ടില്ല. തെരുവിലൊരു പ്രകടനമോ പാർട്ടി ഓഫീസിലൊരു മുദ്രാവാക്യമോ ഒന്നും തന്നെ നടന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലോ ചാനലിലോ ലോക്കൽ കമ്മിറ്റി മുതൽ പോളിറ്റ് ബ്യൂറോ കമ്മിറ്റി വരെയുള്ള ആളുകളിലേക്ക് എസ് ഡി പി ഐക്ക് ഒരു ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? നടക്കില്ല. അത് നേരെ മറിച്ച് ബി ജെ പി ആണെങ്കിലോ ഒന്നും പറയണ്ട, മുക്കാലിൽ കെട്ടി അടിക്കും, റോഡുമ കരട്ടി അടിക്കും, വീട്ടിൽ റീത്ത് വെക്കും, ഇതൊക്കെയായിരുന്നു. പക്ഷേ ബി ജെ പി അല്ല, എസ് ഡി പി ഐ ആണ് ചെയ്തത്. അതുകൊണ്ട് രണ്ടും മന്ത്രധാരിയാണല്ലോ. ഇതൊക്കെ എത്ര കാലം തുടങ്ങും സഖാക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നിങ്ങൾ തന്നെയല്ലേ മലന്ന് കിടന്ന് തുപ്പുന്നത് അല്ലെ? നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുക. എന്നിട്ട് ഞാൻ നല്ല പുരുഷനാണ്, ഞാൻ നല്ല ഉത്തമനായ പുരുഷനാണെന്ന് പറഞ്ഞ് വീമ്പിളക്കുക. ഇപ്പം കണ്ടുപിടിച്ചത് ആരാ? പോരാളി ഷാജി അണ്ണനാ. എല്ലാവരും കാത്തിരുന്ന ആ ഒരു നല്ല ഹാപ്പി ന്യൂസ് നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ, പേര് കേട്ടല്ലോ. ഇനി ആരും ഇതിന് മറുപടിയായിട്ട് വരുമോന്നൊന്നും അറിയില്ല. എന്നാലിത് മറുപടിയായിട്ട് സഖാക്കന്മാരോടാണ് ചോദിക്കുന്നത്.